2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പൊതുവിൽ മുൻതൂക്കം ഇടതുമുന്നണിക്കായിരുന്നു. ഭൂരിപക്ഷം കോർപ്പറേഷനുകളും ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിലും അവർ വലിയ ആധിപത്യത്തോടെ ഭരണം പിടിച്ചു. നഗരസഭകളിൽ മാത്രമാണ് UDFന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. 10 വർഷമായി സംസ്ഥാനത്ത് ഇടതു ഭരണം നിലനിൽക്കുമ്പോൾ വീണ്ടും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ LDF, UDF മുന്നണികളുടെ പ്രതീക്ഷകൾ എന്താണ്? NDAയുടെ പ്രകടനം ഇത്തവണ നിർണായകമാവുമോ? ഓരോ ജില്ലകളിലെയും സാഹചര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് നേരിയ ഭൂരിപക്ഷത്തിലാണ് LDF ഭരിക്കുന്നത്. ആകെയുള്ള 17 ഡിവിഷനുകളിൽ 8 എണ്ണം LDFും 7 എണ്ണം UDFുമാണ് നേടിയത്. BJPക്ക് ഇവിടെ 2 ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുണ്ട്. ആകെയുള്ള 6 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 4 എണ്ണം LDFും 2 എണ്ണം UDFും ഭരിക്കുന്നു. കാസർഗോഡ് ബ്ലോക്കിൽ UDF ഭരിക്കുമ്പോൾ BJPയാണ് പ്രതിപക്ഷത്തുള്ളത്. മഞ്ചേശ്വരത്ത് SDPI പിന്തുണയോടെയാണ് UDF ഭരണം. ജില്ലയിലെ 38 പഞ്ചായത്തുകളിൽ 19 എണ്ണം LDFും 16 എണ്ണം UDFും 3 എണ്ണം BJPയും ഭരിക്കുന്നു. ബെള്ളൂർ, കാറടുക്ക, മധൂർ പഞ്ചായത്തുകളാണ് BJP ഭരിക്കുന്നത്. മഞ്ചേശ്വരത്ത് BJP പിന്തുണയിൽ സ്വതന്ത്രനാണ് പ്രസിഡന്റ്. കാസർഗോഡ് 2020-ലെ തെരഞ്ഞെടുപ്പിൽ നേരിയ മേൽക്കൈ നേടിയത് ഇടതുപക്ഷമാണ്. എന്നാൽ ലീഗിനും കോൺഗ്രസിനും കരുത്തുള്ള ജില്ലയിൽ UDF ഒട്ടും പിന്നിലല്ല. കേരളത്തിൽ കാലങ്ങൾക്ക് മുന്നേ തന്നെ BJP ശക്തി തെളിയിച്ച ജില്ല കൂടിയാണ് കാസർഗോഡ്. അതുകൊണ്ട് തന്നെ സപ്തഭാഷാ സംഗമ ഭൂമിയിൽ പഞ്ചായത്തുകളിൽ ഇക്കുറി നടക്കുന്നത് വാശിയേറിയ പോരാട്ടങ്ങളാണ്. ഇവിടെ 3 മുന്നണികൾക്കും പ്രതീക്ഷകളുണ്ട്. നിലവിൽ കേരളത്തിൽ UDF ഭരിക്കുന്ന ഏക കോർപ്പറേഷൻ കണ്ണൂരാണ്. ജില്ലാ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ ഭരിക്കുന്നത് LDF ആണ്. നമുക്കറിയാം, വലിയ വിവാദങ്ങൾക്ക് വേദിയായതാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഭരണം. ADM Naveen ബാബുവിന്റെ ആത്മഹത്യയെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് ശേഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയ്ക്ക് സ്ഥാനം രാജിവെച്ച് ഒഴിയേണ്ടി വന്നിരുന്നു. KK രത്നകുമാരിയാണ് പിന്നീട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായത്. ആകെയുള്ള 24 ഡിവിഷനുകളിൽ LDFന് 17ഉം UDFന് 7ഉം സീറ്റുകളാണ് ഇവിടെയുള്ളത്. കണ്ണൂരിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ LDFന് വൻ ആധിപത്യമാണ്. ആകെയുള്ള 11 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 10 ഇടത്ത് LDFും ഒരിടത്ത് മാത്രം UDFും. 2 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പ്രതിപക്ഷം പോലും ഇല്ലാതെയാണ് LDF ഭരിക്കുന്നതെന്ന് കൂടി ഓർക്കണം. ഗ്രാമപഞ്ചായത്തുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. 71-ൽ 56 ഇടത്ത് ഇടതുമുന്നണിയും 16 ഇടത്ത് മാത്രം UDFും. കണ്ണൂരിലെ 10 പഞ്ചായത്തുകളിൽ പ്രതിപക്ഷമില്ലാതെയാണ് LDF ഭരിക്കുന്നത്. നിരവധി പാർട്ടി ഗ്രാമങ്ങളുള്ള ജില്ലയാണ് കണ്ണൂർ. എക്കാലത്തും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഇടതുമുന്നണി വലിയ നേട്ടമുണ്ടാക്കാറുണ്ട്. ഇത്തവണയും അതിൽ വലിയ മാറ്റമുണ്ടാവുമെന്ന് കരുതേണ്ടതില്ലെന്നാണ് കണ്ണൂരിൽ നിന്ന് ഇതിനോടകം തന്നെ വന്ന ഏകപക്ഷീയ വിജയങ്ങളുടെ വാർത്തകൾ വ്യക്തമാക്കുന്നത്. UDFന് ജില്ലയിൽ നില മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. BJPക്ക് കണ്ണൂരിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ റോളില്ലെന്നാണ് കണക്കുകൾ പറയുന്നത്. കളത്തിൽ എന്ത് നടക്കുമെന്ന് ഇനി കണ്ടറിയണം.
ഏത് തെരഞ്ഞെടുപ്പായാലും UDFിനൊപ്പം നിൽക്കുന്നതാണ് വയനാടിന്റെ മണ്ണ്. 2020 ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളും തമ്മിൽ മത്സരം ബലാബലമായിരുന്നു. ആകെയുള്ള 16 ഡിവിഷനുകളിൽ UDFനും LDFനും ലഭിച്ചത് 8 വീതം സീറ്റുകൾ. ഒടുവിൽ ടോസ് ഇട്ടപ്പോൾ UDFന് ഭരണം കിട്ടി. വാർഡ് വിഭജനത്തിന് ശേഷം ഒരു സീറ്റ് കൂടി വർദ്ധിച്ച് 17 സീറ്റിലേക്കാണ് ഇത്തവണ മത്സരം. പ്രാദേശിക രാഷ്ട്രീയ വിവാദങ്ങളും ഗ്രൂപ്പ് പോരുമൊക്കെ ദുർബലമാക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ആത്മവിശ്വാസമുണ്ട്. ലീഗിനും വലിയ വോട്ട് ബാങ്കുള്ള ഇടമാണ് വയനാട്. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പൊതുവിലുണ്ടാവാറുള്ള മേൽക്കൈ ഇക്കുറി വയനാട്ടിലും തങ്ങൾക്ക് അനുകൂലമാവുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി. വയനാട്ടിൽ ആകെയുള്ള 23 ഗ്രാമപഞ്ചായത്തുകളിൽ 12 എണ്ണം ഭരിക്കുന്ന ഇടതുമുന്നണിക്കാണ് നേരിയ മേൽക്കൈയുള്ളത്. UDF 11 പഞ്ചായത്തുകളിൽ ഭരിക്കുന്നു. വയനാട്ടിലെ 4 ബ്ലോക്ക് പഞ്ചായത്തുകളിലും ബലാബലമാണ്. കൽപ്പറ്റയും പനമരവും വ്യക്തമായ ഭൂരിപക്ഷത്തിൽ UDF ഭരിക്കുമ്പോൾ മാനന്തവാടിയും സുൽത്താൻ ബത്തേരിയും ഒരു സീറ്റിന്റെ ബലത്തിൽ ഇടതുമുന്നണി ഭരിക്കുന്നു. പരമ്പരാഗതമായി UDFിനൊപ്പം നിൽക്കുന്ന വയനാട്ടിൽ ഇക്കുറി അവരെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായി കാര്യങ്ങൾ അത്ര സുഖകരമല്ല. നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് LDF. BJP ഒരു പരിധിവരെ അപ്രസക്തമാണ് വയനാട്ടിൽ. കോഴിക്കോട് കോർപ്പറേഷൻ 5 പതിറ്റാണ്ടോളമായി ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തും കാലങ്ങളായി ഇടത്തോട്ട് തന്നെയാണ്. ആകെയുള്ള 27 ഡിവിഷനുകളിൽ 18ഇടത്ത് LDFും 9ഇടത്ത് UDFുമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അന്തരിച്ച കൊയിലാണ്ടി MLA കാനത്തിൽ ജമീലയായിരുന്നു 2020 കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നീട് അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതോടെ ഷീജ ശശി പ്രസിഡന്റായി. ആകെ 70 ഗ്രാമപഞ്ചായത്തുകളുള്ള കോഴിക്കോട് 42 പഞ്ചായത്തുകളും ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത്. 26ഇടത്ത് UDF ഭരണം, 2ഇടത്ത് RMPയും ഭരിക്കുന്നു. ഒഞ്ചിയം, ഏറാമല പഞ്ചായത്തുകളിലാണ് RMP ഭരിക്കുന്നത്. ഈ പഞ്ചായത്തുകളിൽ ഇക്കുറിയും വാശിയേറിയ പോരാട്ടമാണ് നടക്കുക. ഒഞ്ചിയത്ത് 8 സീറ്റുകളുള്ള ഇടതുമുന്നണിയാണ് വലിയ ഒറ്റക്കക്ഷി. 5 സീറ്റുകളുള്ള UDFും 4 സീറ്റുകളുള്ള RMPയും ചേർന്നാണ് ഭരണം പിടിച്ചത്. UDF 7ഉം RMP 5 സീറ്റുകളുമായി ആകെ 12 സീറ്റുകളുമായാണ് ഏറാമലയിലെ ഭരണം. LDFിനുള്ളത് 7 സീറ്റുകൾ. കോഴിക്കോട്ടെ ആകെയുള്ള 12 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ LDF 10ഇടത്തും UDF 2ഇടത്തുമാണ് ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും LDF തുടരുന്ന അപ്രമാദിത്വം ഇക്കുറിയും തുടരാനാണ് സാധ്യത. സംഘടനാപരമായി കെട്ടുറപ്പുള്ള പ്രവർത്തനങ്ങളിലൂടെ തിരിച്ചുവരവ് നടത്തുമെന്നാണ് കോൺഗ്രസിന്റെയും UDFിന്റെയും അവകാശവാദം. ജില്ലയിലെ പഞ്ചായത്തുകളിൽ BJP കാര്യമായ ശക്തിയല്ലെന്നാണ് നിലവിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ മൂന്നാം സ്ഥാനത്താണ് ഇടതുമുന്നണി. എന്നാൽ ജില്ലാ പഞ്ചായത്ത് വലിയ ഭൂരിപക്ഷത്തോടെയാണ് അവർ ഭരിക്കുന്നത്. ആകെയുള്ള 30 ഡിവിഷനുകളിൽ 27 എണ്ണവും അതിൽ 20 എണ്ണത്തിൽ CPM ഒറ്റയ്ക്കും വിജയം നേടിയിരുന്നു 2020-ൽ. UDFന് ജില്ലാ പഞ്ചായത്തിലെ പ്രാതിനിധ്യം വെറും 3 സീറ്റുകൾ മാത്രമാണ്. അത് തന്നെ ലീഗിന് 2 സീറ്റും കോൺഗ്രസിന് 1 സീറ്റും. ജില്ലയിൽ ആകെയുള്ള 88 ഗ്രാമപഞ്ചായത്തുകളിൽ 62 എണ്ണവും ഭരിക്കുന്നത് LDF ആണ്. 16 പഞ്ചായത്തുകൾ UDFും ഭരിക്കുന്നു. 2015-ൽ 63 പഞ്ചായത്തുകൾ LDF ആണ് ഭരിച്ചിരുന്നത്. ഇടതുമുന്നണി ഭരിക്കുന്ന അകത്തേത്തറ പഞ്ചായത്തിൽ UDFന് പ്രാതിനിധ്യമേ ഇല്ല. BJP പ്രതിപക്ഷത്തുള്ള പഞ്ചായത്തിൽ ഇക്കുറി വാശിയേറിയ മത്സരത്തിന് സാധ്യതയുണ്ട്.
ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും LDFന് വലിയ മേൽക്കൈയുണ്ട്. ആകെയുള്ള 13-ൽ 11ഉം ഇടതുപക്ഷത്തിനൊപ്പമാണ്. രണ്ടെണ്ണം മാത്രം UDFന് ലഭിച്ചു. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദം ജില്ലയിൽ കോൺഗ്രസിന് കൂടുതൽ തിരിച്ചടിയായേക്കും. BJPയും ഇടതുമുന്നണിയും വിഷയം കാര്യമായി പ്രചാരണ ആയുധമാക്കുന്നുണ്ട്. കർഷകരുടെ പ്രശ്നങ്ങൾ, വനമേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കുടിവെള്ള പ്രശ്നം എന്നിവയെല്ലാം പാലക്കാട്ടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാവും. കോട്ട കാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. പ്രതിസന്ധിയിലും നേട്ടം പ്രതീക്ഷിക്കുന്നു UDF. നഗരസഭയിലെ നേട്ടം മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് BJP. സംശയലേശമന്യേ മുസ്ലിം ലീഗിന്റെയും ഒപ്പം UDFന്റെയും ഉരുക്കുകോട്ടയാണ് മലപ്പുറം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ല എല്ലായ്പ്പോഴും UDFന് മേൽക്കൈ സമ്മാനിക്കാറുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ളത് മലപ്പുറത്താണ്. ജില്ലാ പഞ്ചായത്തിൽ ആകെയുള്ള 32 ഡിവിഷനിൽ 27 എണ്ണവും UDFനൊപ്പമാണ്. ഇതിൽ 22 സീറ്റുകളും ലീഗിനാണ്. 5 ഡിവിഷനുകളിൽ മാത്രമാണ് 2020-ൽ LDF ജയിച്ചത്. ഗ്രാമപഞ്ചായത്തുകളിലും UDFന് തന്നെയാണ് ഇവിടെ വലിയ മേൽക്കൈയുള്ളത്. ആകെയുള്ള 94 പഞ്ചായത്തുകളിൽ 70 എണ്ണവും UDF ഭരിക്കുന്നു. 24ഇടത്ത് ഇടതു ഭരണം. ജില്ലയിലെ ചുങ്കത്തറ പഞ്ചായത്തിൽ ഭരണം മാറി മറിഞ്ഞിരുന്നു. 5 വർഷത്തിനിടെ ഇവിടെ വന്നത് ഇടത് വലത് മുന്നണികളുടെ 4 പ്രസിഡന്റുമാരാണ്. PV Anwar LDF വിട്ട് പിന്തുണ നൽകിയതോടെ പഞ്ചായത്ത് ഇപ്പോൾ UDFനൊപ്പമാണ്. നിലമ്പൂർ മേഖലയിലെ പഞ്ചായത്തുകളിൽ അൻവർ ഇഫക്റ്റ് നിർണായകമായേക്കും. ജില്ലയിലെ ആകെയുള്ള 15 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 12ഇടത്തും UDF ഭരിക്കുന്നു. അതിൽ 11ഇടത്ത് ലീഗ് ഭരണമാണ്. 3 ബ്ലോക്കുകൾ ഇടതുമുന്നണിയുടെ കയ്യിലാണ്. പൊന്നാനി, പെരുമ്പടപ്പ്, തിരൂർ ബ്ലോക്ക് പഞ്ചായത്തുകളാണ് LDF ഭരിക്കുന്നത്. ലീഗിന്റെ ശക്തി കേന്ദ്രത്തിൽ ജില്ലയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDF മേൽക്കൈ തുടരാൻ തന്നെയാണ് സാധ്യത. പരമാവധി നില മെച്ചപ്പെടുത്താനായിരിക്കും LDFന്റെ ശ്രമം. 29 ഡിവിഷനുകളുള്ള തൃശൂർ ജില്ലാ പഞ്ചായത്തിൽ 24 സീറ്റുകളുമായി വലിയ ഭൂരിപക്ഷത്തോടെയാണ് LDF ഭരിക്കുന്നത്. 5 സീറ്റുകളാണ് UDFന് ലഭിച്ചത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ഡിവിഷൻ കൂടി 30 സീറ്റുകളിലേക്കാണ് മത്സരം നടക്കാൻ പോകുന്നത്. 16 ബ്ലോക്ക് പഞ്ചായത്തുകളും 86 പഞ്ചായത്തുകളുമാണ് ജില്ലയിലുള്ളത്. ഇതിൽ 64ഇടത്ത് ഇടതുപക്ഷവും 21ഇടത്ത് UDFും ഭരിക്കുന്നു. ഒരെണ്ണം BJPയുടെ കയ്യിലാണ്. അവിണിശ്ശേരി പഞ്ചായത്താണ് BJP ഭരിക്കുന്നത്. ആകെയുള്ള 16 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 14 എണ്ണത്തിലും ഇടതുപക്ഷവും 2 എണ്ണത്തിൽ UDFും ഭരിക്കുന്നു. ചാലക്കുടിയും ചാവക്കാടും മാത്രമാണ് UDFന്റെ കയ്യിലുള്ളത്. പ്രാദേശിക തലത്തിലും സംസ്ഥാന വ്യാപകമായും വലിയ ചർച്ചകൾ ഉയർന്ന നിരവധി രാഷ്ട്രീയ വിഷയങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ തൃശൂരിലുണ്ടായിട്ടുണ്ട്. തൃശൂർ പൂര വിവാദവും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP Thrissur മണ്ഡലം പിടിച്ചുകൊണ്ട് വലിയ സൂചനകൾ നൽകിയിട്ടുണ്ട്. തൃശൂരിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി നില മെച്ചപ്പെടുത്തുമെന്നാണ് BJP അവകാശപ്പെടുന്നത്. കോർപ്പറേഷൻ മുതൽ പഞ്ചായത്തുകൾ വരെ സകല മേഖലകളിലും നിലവിൽ ഇടത് ആധിപത്യമാണ്. അത് അങ്ങനെ തന്നെ നിലനിൽക്കുമോ എന്ന് കാത്തിരുന്ന് കാണണം. ഒരു കാലത്ത് മേൽക്കൈ ഉണ്ടായിരുന്ന ജില്ലയിൽ തിരിച്ചുവരവിന് ശ്രമിക്കുകയാണ് UDF. ലോക്സഭയിൽ K Muraleedharan മൂന്നാം സ്ഥാനത്തായതും പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരുമൊക്കെ കോൺഗ്രസിനെ ജില്ലയിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്.
2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് മേൽക്കൈ നൽകിയ ഇടമാണ് എറണാകുളം. 27-ൽ 16 ഡിവിഷനുകൾ പിടിച്ച് ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ്. LDFന് 9 ഡിവിഷനുകളും 2020ക്ക് 2 ഡിവിഷനുകളുമുണ്ട്. ആകെയുള്ള 14 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 9 ഇടത്ത് UDF ഭരണവും 5 ഇടത്ത് LDF ഭരണവുമാണ്. 2020ക്കും ബ്ലോക്കുകളിൽ പ്രാതിനിധ്യമുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഭരണത്തിന്റെ കണക്കുകൾ നോക്കിയാൽ അല്പം കൂടി വ്യക്തമായി UDF ആധിപത്യം മനസ്സിലാക്കാൻ സാധിക്കും. ജില്ലയിൽ ആകെയുള്ളത് 82 ഗ്രാമപഞ്ചായത്തുകളാണ്. 51 പഞ്ചായത്തുകളാണ് UDF ഭരിക്കുന്നത്. 20 പഞ്ചായത്തുകളാണ് LDFന്റെ കയ്യിലുള്ളത്. 2020 4 പഞ്ചായത്തുകളും മറ്റുള്ളവർ 7 പഞ്ചായത്തുകളും ഭരിക്കുന്നു. കിഴക്കമ്പലത്തിന് പുറമെ ഐക്കരനാട്, കുന്നത്തുനാട്, മഴുവന്നൂർ പഞ്ചായത്തുകളിലാണ് 2020 ഭരണം. വെങ്ങോല പഞ്ചായത്തിൽ 10 സീറ്റ് പിടിച്ച് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയുമാണ്. പ്രതിപക്ഷമില്ലാതെയാണ് ഐക്കരനാട്ടിലെ ഭരണം. കിഴക്കമ്പലത്ത് ഒരു സീറ്റ് മാത്രമാണ് പ്രതിപക്ഷത്തിനുള്ളത്. ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2020-നേക്കാൾ വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് ഇത്തവണ 2020യുടെ അവകാശവാദം. എറണാകുളത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും BJPക്ക് കാര്യമായ റോളൊന്നുമില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇടത് വലത് മുന്നണികൾക്ക് കാര്യമായ വെല്ലുവിളി ഉയരുന്നത് 2020യുടെ ഭാഗത്തു നിന്നാണ്. തെക്കൻ കേരളത്തിൽ ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ള ജില്ലകളിലൊന്നാണ് ആലപ്പുഴ. ജില്ലാ പഞ്ചായത്ത് വലിയ ഭൂരിപക്ഷത്തോടെയാണ് LDF ഭരിക്കുന്നത്. 23 ഡിവിഷനുകളിൽ 20 എണ്ണവും LDFനൊപ്പമാണ്. 2 ഇടത്ത് UDFും ഒരിടത്ത് NDAയും. വലിയ അത്ഭുതങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഇടതു മുന്നണി തന്നെ നിലനിർത്തും. ജില്ലയിലെ 72 ഗ്രാമപഞ്ചായത്തുകളിൽ 52 ഇടത്തും ഇടത് ഭരണമാണ്. 22 ഇടത്ത് UDF ഭരിക്കുന്നു. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ പാണ്ടനാട് പഞ്ചായത്തിൽ BJP ആണ് വിജയിച്ചിരുന്നത്. പിന്നീട് ഇവിടുത്തെ പ്രസിഡന്റ് പാർട്ടി അംഗത്വം രാജിവെച്ച് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നു. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് പിന്തുണയോടെ LDFും പിന്നീട് ഇടത് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ചതോടെ ഇടത് പിന്തുണയിൽ UDFും പഞ്ചായത്ത് ഭരിക്കുന്ന സാഹചര്യമുണ്ടായി. സമാനമായി ചെന്നിത്തല പഞ്ചായത്തിലും BJPയെ മാറ്റി നിർത്താൻ UDFും LDFും ഒന്നിച്ച് കൈകോർത്തിരിക്കുന്നു. ഇത്തരത്തിൽ കൗതുകകരമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഇടങ്ങൾ ആലപ്പുഴയിലുണ്ട്. BJP കാര്യമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് ജില്ലയിലെ ചില പഞ്ചായത്തുകളിൽ. ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഇടത് ആധിപത്യമാണ്. ആകെയുള്ള 12-ൽ 11ഉം LDFിനൊപ്പം. നെൽകർഷകരുടെ പ്രശ്നങ്ങളും തൊഴിലാളി പ്രശ്നങ്ങളും മഴക്കാലത്തെ വെള്ളം കയറലുമടക്കം നിരവധി പ്രാദേശിക വിഷയങ്ങൾ ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. ഇടത് ആധിപത്യം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്ന ജില്ലയിൽ UDFിനും വെല്ലുവിളിയായി ശക്തമായ പ്രചാരണം നടത്തുന്നുണ്ട് BJP. Kerala കോൺഗ്രസിന്റെ സ്വന്തം തട്ടകമാണ് കോട്ടയം. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ കൂട്ടുപിടിച്ച് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഇവിടെയും വലിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ 22-ൽ 14 പിടിച്ച് LDF ആണ് ഭരിക്കുന്നത്. ഈ 22-ൽ 6 CPM, 5 Kerala Congress M, 3 CPI എന്നിങ്ങനെയാണ് കക്ഷിനില. UDFിനുള്ള 7-ൽ 7ഉം കോൺഗ്രസ് പിടിച്ചതാണ്. ഒരു സീറ്റ് BJPക്കുമുണ്ട്. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ് കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ ഏക BJP അംഗം. ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യമെടുത്താലും LDFിന് തന്നെയാണ് മേൽക്കൈ എന്ന് കാണാം.
ആകെയുള്ള 71 പഞ്ചായത്തുകളിൽ 52 എണ്ണവും ഇടതുമുന്നണി ഭരിക്കുന്നു. 17 പഞ്ചായത്തുകളിൽ UDF ഭരണം നിലനിൽക്കുമ്പോൾ രണ്ടിടത്ത് BJPയും ഭരിക്കുന്നുണ്ട്. പള്ളിക്കത്തോട്, മുത്തോലി പഞ്ചായത്തുകളാണ് കോട്ടയത്ത് BJP ഭരിക്കുന്നത്. കർഷകരുടെ പ്രശ്നങ്ങളും വനം വന്യജീവി പ്രശ്നങ്ങളുമൊക്കെ ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാവും. കേരള കോൺഗ്രസ് മുന്നണി മാറിയതോടെ കോട്ടയം ഇടതുമുന്നണിക്ക് വലിയ കരുത്തുള്ള ഇടമായി മാറിയിരിക്കുന്നു. CPM, CPI, Kerala Congress M പാർട്ടികൾ ഒന്നിച്ചു നിന്നതോടെ നേരത്തെയുള്ളതിനേക്കാൾ കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങൾ മുന്നണിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യമെടുത്താൽ ഇടതിന്റെ സമ്പൂർണ്ണ ആധിപത്യമാണ്. ആകെയുള്ള 11-ൽ 10ഉം ഭരിക്കുന്നത് LDF ആണ്. ഈരാറ്റുപേട്ട മാത്രമാണ് UDFന്റെ കയ്യിലുള്ളത്. സംസ്ഥാനത്തെ 3 പ്രധാന പാർട്ടികൾ ഒന്നിച്ചു നിൽക്കുന്നതിന്റെ കരുത്ത് കോട്ടയത്ത് LDFനുണ്ട്. മുന്നണി എന്ന നിലയിൽ ദുർബലമാണ് ജില്ലയിൽ UDF. ക്രൈസ്തവ വോട്ടുകൾ കൂടുതൽ അനുകൂലമാക്കി നില മെച്ചപ്പെടുത്താൻ പരിശ്രമിക്കുന്നുണ്ട് BJP. ഇടുക്കിയിലേക്ക് വരുമ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 16-ൽ 10ഉം നേടിയാണ് അവർ ഭരണം പിടിച്ചത്. CPM 5, CPI 4, Kerala Congress M 1 എന്നിങ്ങനെയാണ് കക്ഷിനില. 3 പാർട്ടികളും അധ്യക്ഷ സ്ഥാനം പങ്കിടുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്തുകളിലും ഇടതിന് തന്നെയാണ് മേൽക്കൈ. 52-ൽ 30 പഞ്ചായത്തുകളിൽ ഇടത് ഭരണമാണ്. 21 പഞ്ചായത്തുകൾ UDFും ഒരു പഞ്ചായത്തിൽ BJP പ്രസിഡന്റുമുണ്ട്. കാഞ്ചിയാർ പഞ്ചായത്തിലാണ് ഭൂരിപക്ഷം UDFന് ലഭിച്ചിട്ടും സംവരണത്തിലൂടെ BJP അംഗം ഭരിക്കുന്നത്. ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ബലാബലമാണ്. LDFും UDFും 4 ബ്ലോക്ക് വീതം ഭരിക്കുന്നുണ്ട്. പൊതുവിൽ അങ്ങനെ തന്നെയാണ് ഇടുക്കിയിലെ തദ്ദേശ രാഷ്ട്രീയം. LDFനും UDFനും ഇവിടെ ഒരുപോലെ സാധ്യതകളുണ്ട്. പാർലമെന്റിലും നിയമസഭയിലും വ്യത്യസ്ത ട്രെൻഡുള്ള ഇടുക്കിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒന്നും ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. UDFും LDFും തമ്മിൽ നേർക്കുനേരാണ് പോര് നടക്കുന്നത്. മുന്നണിയിലെ 3 പ്രധാന പാർട്ടികൾക്കും സ്വാധീനമുണ്ടെന്നതാണ് ഇവിടെയും ഇടതിന്റെ കരുത്ത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനുള്ള സ്വാധീനം UDFനും കൂടുതൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും LDF ആണ് ഭരിക്കുന്നത്. 16-ൽ 12 ഡിവിഷനുകളും LDFനൊപ്പം. CPM 7, CPI 2, Kerala Congress M 2, JDS 1 എന്നിങ്ങനെയാണ് കക്ഷിനില. UDF 4 ഡിവിഷനുകളാണ് 2020 പിടിച്ചത്. 4ഉം കോൺഗ്രസ് അംഗങ്ങളാണ്. ജില്ലയിൽ ആകെയുള്ള 53 ഗ്രാമപഞ്ചായത്തുകളിൽ 31 ഇടത്തും LDF ഭരണമാണ്. 19 പഞ്ചായത്തുകൾ UDFും 3 പഞ്ചായത്തുകൾ BJPയും ഭരിക്കുന്നു. കവിയൂർ, ചെറുകോൽ, കുളനട പഞ്ചായത്തുകളാണ് BJP ഭരിക്കുന്നത്. അയിരൂർ, കൊറ്റനാട് പഞ്ചായത്തുകളിലും BJPക്ക് വലിയ സ്വാധീനമുണ്ട്. 8 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 6 ഇടത്ത് ഇടത് ഭരണവും 2 ഇടത്ത് UDF ഭരണവുമാണ്. CPMനൊപ്പം ഘടകകക്ഷികൾക്ക് കൂടി സ്വാധീനമുള്ള ജില്ലയിൽ ഇടതുമുന്നണിക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. UDFന് തിരിച്ചുവരവ് സാധ്യതയുള്ള ഇടമാണ് പത്തനംതിട്ട. നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ പഞ്ചായത്തുകൾ പിടിക്കാനും സ്വാധീനം വർദ്ധിപ്പിക്കാനുമാണ് BJP ലക്ഷ്യം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ ഉരുക്കുകോട്ടയാണ് കൊല്ലം. വലിയ ഭൂരിപക്ഷത്തോടെയാണ് LDF ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത്. ആകെയുള്ള 26 ഡിവിഷനുകളിൽ LDF 23 സീറ്റുകളുമായി ഭരിക്കുന്നു. CPM-ന് 14 സീറ്റുകളും CPIക്ക് 9 സീറ്റുകളുമുണ്ട്. ജില്ലയിലെ CPM-ന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായ ഡോക്ടർ PK ഗോപനാണ് നിലവിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. 11 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 10ലും ഇടത് ഭരണമാണ്. RSP കരുത്തു കാട്ടിയതിനാൽ ചവറയിൽ മാത്രം UDF ഭരിക്കുന്നു. 68 ഗ്രാമപഞ്ചായത്തുകളിൽ 46 ഇടത്ത് LDFും 22 ഇടത്ത് UDFുമാണ് ഭരിക്കുന്നത്. ജില്ലയിലെ പോരുവഴി പഞ്ചായത്ത് രാഷ്ട്രീയമായി അല്പം കൗതുകമുള്ള ഇടമാണ്. 6 സീറ്റുകളുമായി UDF ഭരിക്കുന്ന ഇവിടെ LDFനും BJPക്കും 5 വീതം അംഗങ്ങളുണ്ട്. 2 അംഗങ്ങൾ SDPIക്കുമുണ്ട്. BJPയും SDPIയും ഇവിടുത്തെ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കല്ലുവാതുക്കൽ പഞ്ചായത്തിൽ 9 സീറ്റുകളുമായി BJPയാണ് വലിയ ഒറ്റക്കക്ഷി. UDFന് 8ഉം LDFന് 6ഉം അംഗങ്ങൾ. ഇവിടെ ഒരു വിഭാഗം BJP അംഗങ്ങളുടെ പിന്തുണയിലാണ് UDF ഭരിക്കുന്നത്. ആദ്യം BJP ഭരിക്കുകയും പിന്നീട് അവിശ്വാസത്തിലൂടെ LDF പിന്തുണയിൽ UDF അധികാരത്തിൽ വരികയും ചെയ്ത പഞ്ചായത്താണ് കല്ലുവാതുക്കൽ. കൊല്ലത്ത് ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിൽ ഇടതുപക്ഷത്തിന്റെ സമഗ്ര ആധിപത്യമാണ്. അത് തുടരാതിരിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കരുത്തുകാട്ടി തിരിച്ചു വരാൻ RSP ശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസിന് സംഘടനാപരമായി ശക്തി കുറവാണ്. ഗ്രാമപഞ്ചായത്തുകളായിരിക്കും BJP ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ 26 ഡിവിഷനുകളിൽ 20 നേടി വലിയ ഭൂരിപക്ഷത്തോടെയാണ് LDF ഭരിക്കുന്നത്. CPM 15, CPI 4, LJD 1 എന്നിങ്ങനെയാണ് കക്ഷിനില. UDFിൽ കോൺഗ്രസിന് 6 സീറ്റുകളുമുണ്ട്. CPM-ലെ D Suresh കുമാറാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. 2015 ഇവിടെ വെങ്ങാനൂർ ഡിവിഷനിൽ BJP വിജയിച്ചിരുന്നു. എന്നാൽ 2020 അത് നഷ്ടമായി. 2 വർഷം മുമ്പ് മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം നേടി അഭിമാനകരമായ നേട്ടങ്ങളിലൂടെയാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ജില്ലയിലെ ആകെയുള്ള 11-ൽ 10 ബ്ലോക്ക് പഞ്ചായത്തുകളും ഭരിക്കുന്നത് ഇടതുമുന്നണി തന്നെയാണ്. ഒരിടത്ത് മാത്രം UDF ഭരണം. വെള്ളനാട് ഇരു മുന്നണികൾക്കും ഒരേ സീറ്റ് നില വന്നതോടെ ടോസിട്ടാണ് ഭരണം UDFന് ലഭിച്ചത്. ജില്ലയിൽ ആകെയുള്ള 73 ഗ്രാമപഞ്ചായത്തുകളിൽ 54 എണ്ണം LDF ഭരിക്കുമ്പോൾ 14 ഇടത്ത് UDFും ഭരിക്കുന്നു. 5 പഞ്ചായത്തുകളിൽ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. കള്ളിക്കാട് പഞ്ചായത്തിൽ ഭരണം തുടരുന്നു. 3 മുന്നണികളും തമ്മിൽ പലയിടങ്ങളിലും നേർക്കുനേർ പോരാട്ടം നടക്കുന്നുണ്ട് തിരുവനന്തപുരത്ത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആധിപത്യം തുടരുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇവിടെയും LDF. തിരിച്ചുവരവിന് എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട് UDF. തങ്ങൾ കരുത്തുകാട്ടുമെന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിച്ചാണ് BJP മുന്നോട്ട് പോകുന്നത്.